Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹരിയുടെ വീടാണ്. രാമകൃഷ്ണന്റെ വാശിയെക്കുറിച്ചും കടുംപിടുത്തത്തെക്കുറിച്ചുമെല്ലാം തന്നെ ഹരി നിത്യയോട് പറയുകയാണ്. കൂടെ രാമകൃഷ്ണൻ ആഹാരമൊന്നും കഴിക്കാനും കൂട്ടാക്കുന്നില്ലെന്ന് ഹരി പറയുമ്പോൾ നിത്യയും വിഷമത്തോടെ സുജാതയും ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നതെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ഹരി പറയുകയാണ്, എന്നാലേ ഈ രണ്ട് പ്രശ്നത്തിനും ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, താൻ ഇന്ന് അമ്മാവന്റെ മകളായിട്ട് അവിടെ പോയിക്കോ, ഞാനോ സുജാത ആൻറ്റിയുടെ മകനായിട്ട് അങ്ങോട്ടേക്കും പോകാം. എന്നിട്ട് നമുക്ക് ആഹാരം കഴിപ്പിച്ച് നോക്കാം അവർ കഴിക്കുമോ എന്ന്. അങ്ങനെ രണ്ടുപേരും വീടുകൾ മാറി ചെല്ലുകയാണ്. തന്റെ അമ്മയെ താനിതുവരെ നേരിൽ കണ്ടിട്ടില്ലെന്നും സുജാതയെ കാണുമ്പോൾ എന്റെ അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതാണ് തോന്നുന്നതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി സുജാതയ്ക്ക് വാരിക്കൊടുക്കുകയാണ്. അതേസമയം രാമകൃഷ്ണനും ആഹാരം വാരിക്കൊടുക്കുകയാണ് നിത്യ. സുജാതയും രാമകൃഷ്ണനും സന്തോഷത്തോടെയും വിഷമത്തോടെയും രണ്ടുപേരുടെ അടുത്തുനിന്ന് ആഹാരം വാങ്ങി കഴിക്കുകയാണ്. തുടർന്ന് രാമകൃഷ്ണൻ മനസ്സിൽ പറയുകയാണ്, എന്തുകൊണ്ടും ഹരിയുടെ ജീവിതത്തിലേക്ക് വരാൻ പത്മ തന്നെയാണ് യോഗിയായ ഒരാൾ. അതേസമയം സുജാതയും ഹരിയെ നോക്കിക്കൊണ്ട് പറയുകയാണ്, എന്റെ നിത്യമോൾക്ക് എന്താണെങ്കിലും പറ്റിയൊരാൾ തന്നെയാ ഹരി. എത്രയും പെട്ടെന്നും ഇവരുടെ വിവാഹം ഉറപ്പിക്കണം. തുടർന്ന് രണ്ടുപേരും വീട്ടിൽ നിന്നും തിരികെ മടങ്ങി വരികയാണ്. അമ്മാവൻ ആഹാരം കഴിച്ചെന്ന് നിത്യ പറയുമ്പോൾ അമ്മയും ആഹാരം കഴിച്ചെന്ന് ഹരിയും പറയുന്നു. എന്തടിയും പിടിയുമായിട്ടാ നമ്മുടെ ജീവിതം ആരംഭിച്ചിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ? ഇനി അങ്ങോട്ടേക്കും നമ്മൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെ ആയിരിക്കണമെന്ന് സന്തോഷത്തോടെ നിത്യ പറയുമ്പോൾ അതിന് സമ്മതം മൂളുകയാണ് ഹരിയും. പിന്നീട് കാണിക്കുന്നത് സ്കൂളിലെ സെലിബ്രേഷൻ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ വീണ ചീഫ് ഗസ്റ്റായിട്ട് അവിടെ വന്നിറങ്ങുന്നു. വീണയെ കണ്ടയുടൻ തന്നെ നിത്യ ചോദിക്കുകയാണ്, വീണ എന്നെ ഓർക്കുന്നുണ്ടോ? അതെ, ഞാനിപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്. എന്നെ ആരും പേര് വിളിച്ച് കേൾക്കാനായി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ദേഷ്യത്തോടെ നിൽക്കുകയാണ് രാമകൃഷ്ണനും ഹരിയും. തുടർന്ന് രാമകൃഷ്ണൻ തന്റെ കാലിലെ ചെരുപ്പൂരി വീണയുടെ മുഖത്തേക്ക് എറിയുന്നതാണ് കാണിക്കുന്നത്. ചെരുപ്പടിയേറ്റ് നിൽക്കുന്ന വീണയെ കാണിച്ചുകൊണ്ട് പ്രൊമോ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.